ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും കഥ ആരംഭിക്കുന്നത്. നാല് ദിവസമുണ്ടായ കടുത്ത മഴയിലും ഇടിയിലും കമ്പ്യൂട്ടറിന് സാരമായിട്ടുള്ള പരിക്ക് പറ്റിയിരുന്നു. അപ്പോൾ നമ്മുടെ ഫയലുകളെല്ലാം അതിനകത്തായിരുന്നു. അപ്പോൾ അത് റിക്കവറി ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം കഥ ഉണ്ടാവാതിരുന്നത്. ഒത്തിരി പേര് വിളിച്ചിരുന്നു, അന്വേഷിച്ചിരുന്നു, എന്തു പറ്റിയെന്ന് ചോദിച്ചു. ഒരുപാട് സന്തോഷം തോന്നി നമ്മൾ അന്വേഷിച്ചതിൽ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എന്തായാലും ഇനി ഇതുപോലുള്ള സാങ്കേതിക തകരാറുകൾ വരാതിരിക്കാൻ ശ്രമിക്കുക. അഥവാ ഇനി എന്തെങ്കിലും സംഭവിച്ചാലും എൻ്റെ കൂടെ നിൽക്കാൻ പൂർണ്ണ മനസ്സോടെ നിങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാനെന്തിനാണ് പേടിക്കേണ്ടതല്ലേ? rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ബാൽക്കണിയിൽ മാധവന്റെ ഫോട്ടോയും നെഞ്ചോടടക്കി പിടിച്ച് നിൽക്കുകയാണ് അമ്പിളി. ആ ആകാശത്തിലെ നക്ഷത്രങ്ങളിലൊന്ന് അവളിലേക്ക് നിലാവ് പൊഴിക്കുന്ന പോലെ മുഖം തിളങ്ങി നിന്നു. അനു പുറകിലൂടെ പുണർന്നുകൊണ്ട് അർജു അവളുടെ ചെവിയോരം വിളിച്ചു. ഒരു മൂളലായിരുന്നു അതിനുള്ള മറുപടി. അച്ഛനും ഓർമ്മ വന്നു? അമ്മ കാണിച്ചു തന്നിട്ടുണ്ട് അച്ഛയുടെ എൻ്റെ കുഞ്ഞുനാളുടെ ഫോട്ടോ. എന്നെ എപ്പോഴും മുറുകെ പിടിച്ചായിരുന്നിരുന്നേ. ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നെ. ഇവിടെ ഇവിടെയൊക്കെ മുത്തം വയ്ക്കും. എനിക്ക് സങ്കടം വരിക റൗഡി. അച്ഛിപ്പം എൻ്റെ കൂടെ ഇല്ലല്ലോ. പൂർത്തിയാവും മുമ്പ് അമ്പിളി അർജുൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി. നെഞ്ചിൽ നനവ് പടർന്നു. മനസ്സിലായി അമ്പിളി കരയുകയാണെന്ന്. അയ്യേ, എന്താ അന്നു നീ കരയാ? ദേ നീ ഇങ്ങനെ കരഞ്ഞാലേ കുഞ്ഞുവാവയും കരയുവേ. നോക്ക്. അർജു അമ്പിളിയെ രണ്ട് കണ്ണും അമർത്തി തുടച്ചു. നിക്ക് നിക്ക്, ഒരു തവണ എൻ്റെ അച്ഛയെ കാണിച്ചു തരുമോ റൗഡി? കണ്ണുനീർ കവിളിനെ വീണ്ടും പൊതിഞ്ഞു. കാണിച്ചു തരാം, നീ ഒന്ന് കണ്ണടച്ച്. അർജു പറഞ്ഞതും അമ്പിളി അവനെ സംശയത്തോടെ നോക്കി. നീ കണ്ണടക്ക്, എന്നിട്ട് അച്ഛനെ മനസ്സിൽ വിചാരിച്ച് നോക്ക്. അപ്പൊ കാണാം നിന്നെ നോക്കി കണ്ണ് ചിമ്മുന്ന നിന്റെ മാത്രം അച്ഛേ. അമ്പിളി അർജു പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അർജുവിൻ്റെ മുഖം അപ്പോഴും അമ്പിളിയെ ചുറ്റിപ്പറ്റി നിന്നു. എത്ര കണ്ടാലും മതിവരാത്ത പോലെ. അമ്പിളി ആവേശത്തോടെ കണ്ണു തുറന്നു അർജു അവളെ ഉറ്റുനോക്കി. കണ്ടോ? കണ്ടു, ബട്ട് എൻ്റെ അച്ഛനെ അല്ല. അമ്പിളി പറഞ്ഞ അർജു സംശയത്തോടെ അവളെ നോക്കി. പിന്നെ എൻ്റെ കൊച്ചിൻ്റെ അച്ഛനെ. അമ്പിളി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും ആ ചിരി അവനിലേക്കും വ്യാപിച്ചു. ആ ചിരിയോടെ തന്നെ അർജു അമ്പിളിയെ ചേർത്ത് പിടിച്ചു. ഇന്നെൻ്റെ ഓരോ നിശ്വാസം പോലും നീയാവുന്നു. നിന്നിലെ പുഞ്ചിരി എന്നിലെ തൂലിക ഹൃദയത്തിൽ വരച്ച് ചേർക്കുന്നു. നിന്നിലായി ഞാൻ ലയിക്കുന്ന ഓരോ നിമിഷവും നീ എന്ന കവിത എന്നിൽ അർത്ഥങ്ങൾ സൃഷ്ടിക്കുന്നു. അമ്പിളി അത്രയും ആവേശത്തോടെ പറഞ്ഞ വരികളിൽ അർജു ചെവിയോർത്ത് നിന്നു. ഇത്? അർജു അമ്പിളിയെ ഉറ്റുനോക്കി. നീ എന്ന പ്രണയത്തെ വർണ്ണിക്കാൻ ഇനിയൊരു തൂലിക എന്നിൽ പിറവിയെടുക്കും എന്ന് നിൻ പ്രണയമറിഞ്ഞുവോ അന്ന് നിൻ കാവ്യം എന്നിലായി കോതി വെച്ചു ഞാൻ. കണ്ണുകളിൽ നിഷ്കളങ്കമായ പ്രണയം മാത്രം.
കുറച്ചു നേരം രണ്ടുപേരും മൗനത്തോടെ നിന്നു. എന്നിൽ നിന്നിനിയൊരു മോചനം, ഇനി അത് അസംഭവ്യമായിരിക്കും. അർജു അമ്പിളിയുടെ തോളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അതാഗ്രഹിക്കുന്ന നാൾ എന്നിലെ ഞാനല്ലാതായി തീർന്നിരിക്കും. തനിക്ക് വലയം തീർത്ത കൈകളിൽ പിടിമുറുക്കിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. ഇനി സാഹിത്യം നാളെ വന്നേ, എൻ്റെ കൊച്ചുവിന് ഉറക്കം വരുന്നുണ്ടാവും. അർജു അമ്പിളിയെ ബെഡിലേക്ക് കിടത്തി. നീ കിടന്നു, എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അർജു അമ്പിളിയുടെ നെറ്റിയിൽ മുത്തി നടക്കാൻ തുടങ്ങിയതും അമ്പിളി അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. റൗഡി, റൗഡിയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കണം പ്ലീസ്, അമ്പിളി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അർജു അവൾക്കരികിലായി കിടന്നു. അമ്പിളി അവൻ്റെ നെഞ്ചോട് പറ്റി കിടന്നു. അർജുൻ്റെ കൈകൾ ഒരച്ഛൻ്റെ വാത്സല്യത്തോടെ നെറുകയിൽ ചാലുകൾ തീർത്തു. തൻ്റെ ജീവൻ്റെ തുടിപ്പറിഞ്ഞുകൊണ്ട് രണ്ടുപേരും നിദ്രയെ പുൽകി. എൻ്റെ അമ്മ, ഇത്രയും വലിയ മതിൽ പണിയേണ്ട വല്ല കാര്യം അവർക്കുണ്ടായിരുന്നോ? വിജയ് ഒന്ന് കിതച്ചുകൊണ്ട് മതിൽ ചാടിക്കടന്നു. എന്നിട്ടൊരു ഏണി ആമിയുടെ റൂമിൻ്റെ നേരെയായി വെച്ചുകൊണ്ട് ഏണി കയറി. അത്യാവശ്യം വലിപ്പമുള്ള വിൻഡോ ആയതുകൊണ്ട് റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവളിത് എവിടെ പോയി? റൂമിലേക്ക് കയറിയതും ബെഡിൽ ആരുമില്ല. വിജയ് കുറച്ചു നേരം ചിന്തിച്ചെന്നു ബെഡിൻ്റെ താഴെ നിന്നൊരു തേങ്ങൽ കേട്ടു. ബെഡിൻ്റെ മറുസൈഡിലേക്ക് ചെന്നു കണ്ടു കാൽമുട്ടുകൾക്കിടയിൽ മുഖമൊളിപ്പിച്ച് കരയുന്ന ആമി. ഒരു നിമിഷം അവളുടെ തേങ്ങൽ ഹൃദയത്തെ നിർജീവമാക്കുന്ന പോലെ തോന്നി വിജയ്ക്ക്. ആമി. അവളരികിൽ പതിയിരുന്നുകൊണ്ട് വിജയ് ആർദ്രമായി വിളിച്ചു. ആമി പതിയെ തലയുയർത്തി നോക്കി. മുന്നിലിരിക്കുന്ന വിജയെ കണ്ടതും മറ്റൊന്നും നോക്കാതെ അവന് മുറുകെ പുണർന്നു. ഞാൻ ചീത്തയാ വിജയ്, എന്നിട്ടു നീ നീ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നേ? തേങ്ങിക്കൊണ്ട് ആമി പറഞ്ഞതും വിജയ് പതിയെ അവളുടെ പുറകിൽ തലോടി. Because still I love you. പൊടുന്നനെ ആമി വിജയിൽ നിന്ന് നടന്ന് മുഖം താഴ്ത്തിയിരുന്നു. താൻ ഇവിടെ, ഞാനിപ്പോൾ വിളിച്ചു. ആമി ജാളിത മറക്കാനായി കപട ദേഷ്യത്തിൽ പറഞ്ഞു. നീ വിളിച്ചു പോയിക്കോ, അതോടെ എൻ്റെ ലക്ഷ്യം വിജയിച്ചു. ആമി വിജയെ സംശയത്തോടെ നോക്കി. അതായത് നീ വിളിച്ചു പോകുമ്പോൾ എല്ലാവരും ഓടി വരും. അപ്പം ഞാൻ പറയും നീ വിളിച്ചിട്ടാ ഞാൻ വന്നതെന്ന്. അപ്പം നാണക്കേട് മറക്കാൻ നിന്നെ എനിക്ക് കെട്ടിച്ചേരേണ്ടി വരുമല്ലോ. എങ്ങനെയുണ്ട്? വിജയ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഓ, ഇതാണല്ലേ നമ്മുടെ കട്ടില്. നമ്മുടെ കട്ടിലോ? ആമി കണ്ണ് തുറപ്പിച്ചുകൊണ്ട് വിജയെ നോക്കി. നീ ഇങ്ങനെ നോക്കല്ലേ വേണ്ട, എനിക്ക് നാണം വരും കേട്ടോ. വിജയ് മുഖം പൊത്തിക്കൊണ്ട് പറഞ്ഞു. ആമി ചിരിച്ചുപോയി. ഓ, അങ്ങനെ പറ, എൻ്റെ പേരിലെ സ്വത്ത് മോഹിച്ചാണോ? ഇച്ചിരി കുറുമ്പൊളിപ്പിച്ചുകൊണ്ട് ആമി ചോദിച്ചു. വിജയ് ചാടി എണീറ്റു. നിന്റെ ആ മോനുണ്ടാക്കിയൊരു എനിക്കും നിനക്കും നമ്മുടെ കുട്ടികൾക്ക് വേണ്ട. കൂലിപ്പണി എടുത്തിട്ടായാലും നിന്നെ ഞാൻ നോക്കും. അതിന് ഈ വിജയ്ക്കൊരു മോൻ്റെ സ്വത്ത് വേണ്ട എടോടി. അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ പോവാൻ നിന്ന വിജയുടെ കയ്യിൽ ആമി പിടിമുറുക്കി. വിജയ് സംശയത്തോടെ അവളെ നോക്കി.
എന്നെ പ്രണയിച്ച് തെറ്റായിപ്പോയെന്ന് തോന്നുന്നൊരു കാലം ഉറപ്പായും വരും. ഇത് വെറും സിമ്പതി മാത്രമാണ്. ഈ ഉടലിൽ നിന്ന് ഉയിർ വേർപ്പെടുന്ന കാലം വരെയും അങ്ങനെ തോന്നൽ വിജയ്ക്ക് വരില്ല. പൊന്നുപോലെ നോക്കുന്നെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഈ കണ്ണ് നിറക്കാൻ നോക്കും. ഇത് ഈ വിജയുടെ ഉറപ്പാ. കണ്ണുകളിൽ ദൃഢത പ്രതിഫലിച്ച് ആമി മിഴിച്ചിമ്മാതെ അവനെ നോക്കി. Love you Ami. ആമിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് വിജയ് പറഞ്ഞതും കണ്ണടച്ചുകൊണ്ട് അവളത് ഏറ്റുവാങ്ങി. വിജയ് നടന്നകലിൽ നിന്ന് നോക്കി ആമി നിന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നേർത്ത മഞ്ഞുതുള്ളി വീണ പോലെ. റൗഡി, ഞാൻ പോവാണേ. അമ്പിളിയുടെ ശബ്ദമാണ് ചെവിയിൽ പ്രതിധ്വനിച്ചത്. അർജു ചാടി എണീറ്റു. നീ എങ്ങോട്ടാ? കണ്ണാടിക്കുമ്പിൽ നിന്ന് മുടി ചീവുന്ന അമ്പിളിയെ നോക്കി അർജു ചോദിച്ചു. അവൾ അവനെ ഒന്ന് അടിമുടി നോക്കി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ കോളേജിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പോകുന്നു? അമ്പിളി സാരി ശരിയായിക്കൊണ്ട് പറഞ്ഞു. അതെന്താ റൗഡി, ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ? അന്നു ഇപ്പൊ എവിടെയും പോവണ്ട. വിടമാട്ടെ, നീ എന്നെ ഇങ്ങിരുന്ന് എങ്കേ പോക വിടമാട്ടെ. അയോഗ്യ റൗഡി. ഇന്നേക്ക് ചൊവ്വാഴ്ച ഉൻ പ്രോട്ടീൻ പൗഡർ ഞാൻ എടുത്ത് കുടിച്ച് ഇവിടെ മുഴുവൻ സർദിച്ച് വെക്കുവേൻ. അനു! അർജു വിളിക്കാൻ നോക്കുമ്പോഴേക്കും അല്ലു അകത്തേക്ക് കയറി ഒന്ന് വിളിച്ചു. ആ, നിങ്ങളിവിടെ സുരേഷ് ഗോപി കളിച്ച് നിന്നോ, നീ വരുന്നുണ്ടോ അബു? നിന്നെ അവിടെ ആക്കിയിട്ട് വേണം എനിക്ക് കോളേജിൽ പോവാം. അല്ലു അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ശരി റൗഡി, ബൈ ബൈ ഉമ്മ. നെറ്റിയിലൊരു കുഞ്ഞുമ്മയും കൊടുത്ത് പോകാൻ അമ്പിളി അർജു തടഞ്ഞു. എന്തേ? ഇനി ഇന്ന് വൈകുന്നേരമല്ലേ വരൂ, എൻ്റെ കുഞ്ഞിന് ഞാനെന്തെങ്കിലും കൊടുക്കണ്ടേ? അർജു അതും പറഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. എന്നിട്ട് അമ്പിളിയുടെ സാരി വകഞ്ഞു മാറ്റി അവിടെ ചുണ്ടുകൾ അമർത്തി. അർജു തല ചെരിച്ച് നോക്കിയതും അമ്പിളി കെറിവോടെ മുഖം ചെരിച്ച് നിൽക്കുകയാണ്. എന്താണ് എൻ്റെ അന്നുവിന്? ഏ? അർജു കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അല്ലേലും കുഞ്ഞിനെ കിട്ടിയപ്പോൾ റൗഡിക്ക് എന്നെ വേണ്ട, ഇനി കുഞ്ഞിനെ മതിയല്ലോ. അമ്പിളി കെറിവോടെ പറഞ്ഞു. അർജു മൂക്കിൻ തുമ്പിൽ വിരൽ വെച്ചു. സ്വന്തം കുഞ്ഞിനോട് അസൂയാണ് അനു? അർജു ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. ആ, റൗഡിയുടെ കാര്യത്തിലും. എന്നാൽ എനിക്ക് വിഷമായി. വാവക്കും കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല. തലതാഴ്ത്തി ചുണ്ട് പിളർത്തിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. അർജുൻ ചിരിച്ചുപോയി. അർജു അമ്പിളിയുടെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. ഇനി തിരിച്ചു വന്നിട്ട് അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് അർജു പറഞ്ഞു. അമ്പിളി അർജുവിൻ്റെ കവിളിലൊരു കടിയങ്ങ് കൊടുത്ത് തിരിച്ചെന്തെങ്കിലും പറയും മുമ്പ് അവൾ ഓടിപ്പോയി. ഡീ സൂക്ഷിച്ചു പോ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അർജു അവൾ ഓടി നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല അച്ചു, എന്താടി പെണ്ണെ, നിനക്ക് ഈ പൂട്ടിനോടുള്ള സ്നേഹം പോലെ എന്നോടില്ലല്ലോ, വിഷമുണ്ട്. അല്ലു ഫോണിൽ പറഞ്ഞു. മറുസൈഡിൽ നിന്നൊരു പൊട്ടിച്ചിരി ഉയർന്നു കേട്ടു. നീ ചിരിക്കുകയാണോ? ഒരു മടി, നീ മര്യാദക്ക് തന്നോ, ഇല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള റിലേഷൻ അച്ഛനോട് പറയും. എൻ്റെ പൊന്നല്ലേ താടി അച്ചു, ഒരു ചെറിയ ഉമ്മ ഈ കാവിലെത്തു. ഞാൻ തന്നാ മതിയോ? പൊടുന്നതിനെ ശേഖരന്റെ ശബ്ദം കേട്ടതും അല്ലു തനിയെ ബൈക്കിൽ നിന്ന് എണീറ്റ് പോയി. ആ, ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, അപ്പൊ തരാ കേട്ടോ. അത്രയും പറഞ്ഞിട്ട് ശേഖർ ഫോൺ വെച്ചു. അല്ലു നാവ് കടിച്ചുകൊണ്ട് തിരിഞ്ഞു കാണുന്നു കൈയും കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന അമ്പിളിയാണ്. അതിന് അല്ലു വെളുക്കെ ചിരിച്ചു കൊടുത്തു.
നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം, ഇപ്പൊ ടൈം വൈകി. അല്ലൊന്ന് ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. അർജു, അർജു! ആദി വെപ്രാളത്തോടെ വിളിച്ചു. അർജു ആദിക്കരികിലേക്ക് പോയി നിന്നു. എടാ അമ്പു, അവൾ അവളെവിടെ? ആദി വെപ്രാളം വിടാതെ ചോദിച്ചു. അപ്പോഴേക്കും വീട്ടിലെല്ലാവരും ഹാളിലേക്ക് എത്തിയിരുന്നു. അവൾ കോളേജിൽ പോയി. എന്തേടാ? ശ്യാമളായിരുന്നു മറുപടി പറഞ്ഞ്. ഓ നോ! എടാ ഗോപൻ അഭിയും ജയിലിയാടി. ആദിയുടെ വാക്കിൽ എല്ലാവരും ഞെട്ടിലുളവാക്കിയെങ്കിലും അർജു ആമിയെ നോക്കി ചിരിച്ചു. ഇരയെ മുന്നിൽ കിട്ടിയ വേട്ടക്കാരന്റെ ചിരി പതിയെ അത് ആമിയിലേക്കും വ്യാപിച്ചു. ഞാൻ ഞാൻ പോയി അമ്മളെ കൂട്ടിക്കൊണ്ടുവരാം. അർജു പുറത്തേക്ക് ഇറങ്ങാൻ പോയതും ആമി അവന്റെ പുറകെ പോയി. ബാക്കി എല്ലാവരും ടെൻഷൻ അടിച്ച് നിന്നു. അർജുന്റെ പെരുമാറ്റം ആദ്യം സംശയം ഉളവാക്കിയെങ്കിലും അവനതിനെ കാര്യമാക്കിയില്ല. അർജു കയറാൻ ആംഗ്യം കാണിച്ചും ആമി അവന്റെ പിന്നാലെ കയറി. യാത്രയിലുടനീളം രണ്ടുപേരും മൗനരായിരുന്നു. ഒരു വലിയ ഔട്ട് ഹൗസിന്റെ മുമ്പിൽ അർജു വണ്ടി നിർത്തി. ഇത് അച്ഛൻ്റെ ഔട്ട് ഹൗസ്? ആമി സംശയത്തോടെ പറഞ്ഞു. അർജു അവളിലേക്ക് മിഴിയൂന്നി. ഇപ്പോഴും നിനക്ക് അയാൾ അച്ഛനെന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടോ? ഓരോ തവണ അച്ഛനെന്ന് വിളിക്കുമ്പോഴും അതിൻ്റെ തഴമ്പ് ഏറി വരും, മനസ്സിലെ മുറിവ്. ആമി സ്വയം ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും അകത്തേക്ക് കയറിയതും കാണുന്ന അവശനായി കിടക്കുന്ന അഭിയെയും ഒരു കസേരയിൽ കെട്ടി അടിച്ച് ഇഞ്ചപ്പരുവാക്കിയ ഗോപനെയുമാണ്. ഗോപനെ കണ്ടപ്പോൾ ആമിക്ക് സന്തോഷം തോന്നി. അതുപോലെ അഭിയുടെ അവസ്ഥ കണ്ട് സങ്കടവും. ആമി അഭിക്കരികിലിരുന്നു. മോളെ, ഇവൻ ഇവൻ ഞങ്ങള്. വായിൽ നിന്നും മൂക്കിൽ നിന്നും വരുന്ന രക്തം ചുരിദാറിന്റെ ഷോൾ കൊണ്ട് ആമി തുടച്ചു കൊടുത്തു. അഭി, നിന്റെ അച്ഛനെ ഈ പരുവത്തിലാക്കിയതിന്റെ കാരണം പിന്നെ പറയാം. ആദ്യം നിനക്കെന്ന് എന്തിനാണെന്നറിയൂ? നീ എന്തിനാടാ ചുമ്മാ എൻ്റെ അമ്പിളിയുടെ ഇടയിലേക്ക് കയറിയത്? ഏ, നീ അന്നിറക്കിയ ഷോന്ന് ഞാൻ മറന്നിട്ടില്ല. അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ പുന്നാര മോനെ നീ ജീവനോടെ കാണില്ലായിരുന്നു. മുന്നിലെ കസേര വലിച്ചെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അർജു പറഞ്ഞതും അഭി ആമിക്ക് പുറകിലേക്കിരുന്നു. ഇനി നിനക്ക് നിന്റെ പുന്നാര ഡാഡിയുടെ കരവിരുതുകൾ അറിയണ്ടേ? ആമി തിളച്ച കണ്ണുകളോടെ കസേരയിൽ മയങ്ങിക്കിടക്കുന്ന ഗോപനെ നോക്കി. നീ ഇവന്റെ കൂടെയാണ് ആമി. ആ കിടക്കുന്ന നമ്മുടെ അച്ഛനാ, അത് മറക്കരുത്. എന്ത് തെറ്റിയതാലും നമ്മുടെ അച്ഛന്റെ ഭാഗത്ത് നിൽക്കണം. അബി പറഞ്ഞു. ആമി പുച്ഛത്തോടെ മുഖം വെട്ടിച്ചു. ഓ, അങ്ങനെയാണോ? അപ്പൊ അച്ഛൻ എന്നോട് കൂടെ കിടക്കണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യണോ? പറഞ്ഞു തീരും മുമ്പ് അബിയുടെ കൈ അവിടെ മുഖത്ത് പതിഞ്ഞു. അച്ഛൻ മറ്റുള്ള സ്ത്രീകൾ അങ്ങനെ നോക്കുമായിരിക്കും, പക്ഷെ നീ അദ്ദേഹത്തിന്റെ മോളലടി. എങ്ങനെ പറയും തോന്നി നിനക്ക് ഇങ്ങനെ? അവള് പറഞ്ഞാണോ കുഴപ്പം? നിന്റെ അച്ഛൻ അവളോട് ചെയ്തതിനും കുഴപ്പമില്ലടാ. ഇളകി കിടക്കുന്ന പലക കഷ്ണമെടുത്ത് ശക്തിയായി ഗോപന്റെ മുഖത്തേക്ക് അടിച്ചുകൊണ്ട് പറഞ്ഞതും ഗോപന്റെ മുഖത്തുനിന്ന് രക്തം ചിന്തി കണ്ണുകൾ പതിയെ തുറന്നു വന്നു. ആമി ആസ്വദിക്കുകയായിരുന്നു. അബി അലറി വിളിച്ചു. നീയൊക്കെ ഒരു ആങ്ങളെയാണോടാ? ഏ, ഏതൊരു പെങ്ങളുടെയും വിശ്വാസം എന്താണെന്ന് അറിയോ നിനക്കാ? അവളുടെ കൂടെ എന്തിനൊരു ആങ്ങള ഉണ്ടാവുന്നതാടാ? എത്രയൊക്കെ തല്ലുകൂടിയാലും വഴക്കിട്ടാലും ഒരു പ്രശ്നം വന്നാൽ കൂടെ ഉണ്ടാവണം അവർ. എനിക്കിവിടെ എന്റെ പെങ്ങളാടാ. ചോദിച്ചു നോക്ക് നിന്റെ അച്ഛന്റെ ക്രയവിക്രിയങ്ങൾ. അർജു അമർഷ അടക്കി പിടിച്ചുകൊണ്ട് തിരിഞ്ഞു. ആമി കരഞ്ഞുകൊണ്ട് അബിയുടെ നെഞ്ചിലേക്ക് മുഖമമർത്തി കരഞ്ഞു. ആ കണ്ണീരിലുണ്ടായിരുന്നു താൻ അനുഭവിച്ച വേദന മുഴുവൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.